നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൻ്റെ അവസാനത്തിൽ ഞാൻ കടന്നുപോയത് വല്ലാത്തൊരവസ്ഥയിലൂടെയാണ്. എന്തായാലും ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്തത് കാർലോ ആഞ്ചലോട്ടിയാണ്. അദ്ദേഹത്തോട് എനിക്ക് വലിയ നന്ദിയുണ്ട്. പറയുന്നത് റോഡ്രിഗോയാണ്. കഴിഞ്ഞ സീസണിൻ്റെ അവസാനത്തിലുണ്ടായ സംഭവങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ Rodrygo അതൊക്കെ തുറന്നു പറയുകയാണ്. T N T sports Brazil അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും എനിക്ക് കഴിഞ്ഞ സീസണിൻ്റെ അവസാനം ബുദ്ധിമുട്ടേറിയൊരു സമയമായിരുന്നു, വല്ലാത്തൊരവസ്ഥ. ആ സമയത്ത് എൻ്റെ കൂടെ നിന്നതിന് ഞാൻ എൻ്റെ ഫാമിലിയോട് നന്ദി പറയുകയാണ്. അതോടൊപ്പം കാർലോ ആഞ്ചലോട്ടിക്ക് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തിന് അറിയാം ഞാൻ എന്ത് ഘട്ടത്തിലൂടെയാണ് കടന്നു പോയതെന്നും മറ്റാരെക്കാളും കൂടുതൽ അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയുകയാണ്. പക്ഷേ ഇനി വീണ്ടും അതിലേക്ക് കൂടുതൽ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിപ്പോൾ തിരികെ എത്തിക്കഴിഞ്ഞു. Thank God, ഞാൻ തിരികെ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ എല്ലാ ദിവസവും ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് നല്ല ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്കിതാ വീണ്ടും കളിക്കാനും കഴിയുന്നു. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ് എന്നുകൂടി Rodrygo പറയുന്നു. അതാണ് ആഞ്ചലോട്ടിയുടെ ഒരു പ്രാധാന്യവും. അദ്ദേഹത്തിന് ഓരോ കളിക്കാരനെയും അങ്ങനെ അറിയാം. അതുകൊണ്ട് എങ്ങനെ, എപ്പോ, ഏത് തരത്തിൽ കൂടെ നിൽക്കണമെന്ന് ആഞ്ചലോട്ടിക്കറിയാം. അത് തന്നെയാണ് Rodrygo പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടേറിയൊരു സമയത്തിലൂടെയാണ് കഴിഞ്ഞ സീസണിൻ്റെ അവസാനത്തിൽ ഞാൻ കടന്നുപോയത്. അപ്പോൾ അപ്പോൾ എനിക്ക് ഏറെ തുണയായി കൂടെ നിന്നത് എൻ്റെ ഫാമിലിയാണ്. അതുപോലെ അതുപോലെ ഞാൻ എന്തിലൂടെ കടന്നുപോയത് നന്നായി അറിയാവുന്ന കാർലോ Ancelotti എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നു എന്ന്. ഏതായാലും വിനിയും റോഡ്രിഗോയും ഒക്കെ ഓക്കെ ആണെങ്കിൽ അടുത്ത വേൾഡ് കപ്പിൽ എൻ്റെ ടീമിൽ ഉണ്ടാകുമെന്നും അവരെന്താണെന്നും എങ്ങനെ അവർക്ക് കളിക്കാൻ പറ്റുമെന്നും എനിക്കാരും പറഞ്ഞു തരേണ്ട. അവരെ വെച്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗ് അടിച്ചയാളാണ് ഞാൻ. അതുകൊണ്ട് അവരെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് എനിക്കറിയാമെന്ന് ഇതാ കഴിഞ്ഞ ദിവസമല്ലേ E S P N F സിയോട് Ancelotti പറഞ്ഞത്. അടുത്ത വേൾഡ് കപ്പിൽ വീണ്ടും ഇവരെ വെച്ചൊരു വലിയ കിരീടത്തിലേക്ക് Ancelotti പോകുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.